ഒരു വലിയ കാട്ടിൽ ഒരു ബുദ്ധിമാൻ കാക്ക ജീവിച്ചിരുന്നു. അവൾ എല്ലായ്പ്പോഴും ചുറ്റുപാടുകൾ ശ്രദ്ധിച്ചു നോക്കും. ഒരു ദിവസം അവൾ ശ്രദ്ധിച്ചു, കാറ്റ് ദിശ മാറുന്നു, ആകാശം ഇരുണ്ടുവരുന്നു. മഴക്കാലം ശക്തമായിരിക്കും, അവൾ മനസ്സിൽ പറഞ്ഞു. മറ്റു പക്ഷികൾ കളിച്ചും ഭക്ഷണം തേടിയും തിരക്കിലായിരുന്നു. അവർ കാലാവസ്ഥയുടെ മാറ്റം ശ്രദ്ധിച്ചില്ല. കാക്ക തന്റെ കൂട് ശക്തമാക്കാൻ തുടങ്ങി. ചെറിയ കൊമ്പുകളും ഇലകളും കൂടുതൽ ചേർത്തു. കൂട് ഉറപ്പായി കെട്ടി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം കനത്ത മഴയും കാറ്റും തുടങ്ങി. മരങ്ങൾ കുലുങ്ങി. ചില പക്ഷികളുടെ കൂടുകൾ തകർന്നു വീണു. പക്ഷികൾ പേടിച്ചു. കുഞ്ഞുങ്ങൾ കരഞ്ഞു. അപ്പോൾ കാക്ക തന്റെ കൂടിൽ നിന്ന് പുറത്തുവന്നു. അവൾ ചില കുഞ്ഞു പക്ഷികളെ തന്റെ കൂടിലേക്ക് കൊണ്ടുവന്നു. മറ്റുള്ളവർക്ക് സുരക്ഷിതമായ മരശാഖകൾ കാണിച്ചുകൊടുത്തു. മഴ കഴിഞ്ഞപ്പോൾ സൂര്യൻ തെളിഞ്ഞു. കാടു വീണ്ടും ശാന്തമായി. മറ്റു പക്ഷികൾ കാക്കയെ സമീപിച്ചു. നിന്റെ ദൂരദർശിത്വവും പരിശ്രമവും നമ്മെ രക്ഷിച്ചു, അവർ പറഞ്ഞു. കാക്ക മൃദുവായി ചിരിച്ചു. കാലാവസ്ഥ മാറും, ജീവിതത്തിലും മാറ്റങ്ങൾ വരും. തയ്യാറായാൽ ഭയമില്ല, അവൾ പറഞ്ഞു.